എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞൊരു ഹോം റെമഡി ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഈ ചൂടുകാലത്ത് നമ്മുടെ കുട്ടികളുടെയും വലിയവരുടെയും എല്ലാം മേത്തുണ്ടാകുന്നതാണ് ഈ ചൂടുകുരു എന്ന് പറയുന്നത്. ഇതാ എൻ്റെ കുഞ്ഞിൻ്റെ മേത്തും ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. കഴുത്തേലൊക്കെ പ്രത്യേകിച്ച് ഈ വേർപ്പ് വേർപ്പ് കൂടുതലുള്ളവരിലാണ് സാധാരണയായിട്ട് കാണുക അല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ് ഇന്ന് ഞാനിവിടെ ഷെയർ ചെയ്യണത്. അപ്പോൾ പിന്നെ കുറച്ച് ദിവസം മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കുറച്ച് ദിവസമല്ല, ഒരു ഒന്ന് രണ്ടാഴ്ച മുമ്പ്. അപ്പോൾ അന്ന് ഞാൻ ചെയ്തിട്ട് സക്സസ് ആയിട്ടുള്ളൊരു റെമഡിയാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ തേങ്ങയാണ് വേണ്ടത്. ഇപ്പോൾ ഒരു ഒരു ടേബിൾ സ്പൂണൊക്കെ തേങ്ങ മതി ഒരു തവണ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ നമ്മളിത് ദാ ഇതുപോലെ കൈകൊണ്ട് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തേങ്ങാപ്പാൽ ആണ് നമുക്ക് ആവശ്യം. ഒരിക്കലും നമ്മളിത് മിക്സിക്കകത്തിട്ട് വെള്ളം ചേർത്ത് അരയ്ക്കരുത്. അങ്ങനെ അരച്ചിട്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ നമുക്കതിൻ്റെ ഒരു ഗുണം കിട്ടത്തില്ല. ഇപ്പോൾ ഇതുപോലെ ഒരല്പം എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ കൈകൊണ്ട് പിഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് തേങ്ങാപ്പാൽ സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു തേങ്ങാപ്പാലാണ് നമുക്ക് ആവശ്യം. ഇത് നമ്മൾ ആ ചൂടുള്ള ഭാഗത്തൊക്കെ പുരട്ടി കൊടുക്കുക. പുരട്ടിയിട്ട് ഒരു ഒരു തവണ പുരട്ടി ഒന്ന് ഉണങ്ങി കഴിയുമ്പം അതൊന്ന് നമ്മുടെ സ്കിന്നിലേക്ക് ഒന്ന് വലിഞ്ഞു കഴിയുമ്പോൾ വീണ്ടും ഒന്നോ രണ്ടോ തവണയും കൂടി നമുക്കിതുപോലെ പുരട്ടി കൊടുക്കാവുന്നതാണ്. നമുക്കിത് ഒരു വൈകുന്നേര സമയങ്ങളിൽ കുളിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പൊക്കെ ആയിട്ട് നമുക്കിത് പുരട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് കുളിക്കുന്ന സമയത്ത് നമുക്കിത് കഴുകി കളഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ നല്ലൊരു ചേഞ്ച് വരും. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് മാറിക്കിട്ടും. അപ്പോൾ താല്പര്യമുള്ളവർ ചെയ്ത് നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. അപ്പോൾ അത് ഞാൻ ഒരു തവണ പുരട്ടി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ നമുക്കത് വലിയും. അപ്പോൾ ഈ ചൂടുകുരുള്ള ഭാഗത്ത് ഇത് വലിയവർക്കും കുഞ്ഞു കുട്ടികൾക്കും ഒരുപോലെ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു ഹോം വേറെ റെമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അരി കഴുകണ കാടിവെള്ളം ഇല്ലേ, കാടിവെള്ളം എന്ന് പറയാം, അരി കഴുകണ വെള്ളം, അത് നമുക്കിതുപോലെ പുരട്ടി കൊടുക്കാവുന്നതാണ്. പിന്നെ ഇപ്പോഴത്തെ അരിയിലൊക്കെ വിഷാംശം ഉള്ളതുകൊണ്ട് അത് എത്രമാത്രം നമുക്ക് പറ്റുമെന്നുള്ള കാര്യം ഒന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇതാകുമ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇത് ഡ്രൈ സ്കിൻ മാറാനും ഈ ഒരു സംഭവം നല്ലതാണ് കേട്ടോ. അപ്പോൾ ദാ ഒന്ന് പുരട്ടി അത്യാവശ്യം ഒന്ന് ഉണങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഒരു ലെയറോട് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്നോ രണ്ടോ രണ്ടോ മൂന്നോ തവണ പുരട്ടിയാലും പ്രശ്നമൊന്നുമില്ല. നമുക്കത് തീ എടുത്തത് തീരുന്നിടം വരെ ജസ്റ്റ് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളായിട്ടുള്ളൊരു ഹോം റെമഡിയാണ്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.